അല്പസമയത്തെ വചന ശുശ്രൂഷയ്ക്കായിട്ട് ഒരു വേദവചനം വായിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. പന്ത്രണ്ടാം വാക്യം, ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിനെ തെളിവാകും. പതിമൂന്നാം വാക്യം, അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്നവിധമെന്ന് തീ എന്നെ ശോധന ചെയ്യും. പതിനാലാം വാക്യം, ഒരുത്തൻ പണിയുന്ന പ്രവൃത്തി നിലനിൽക്കുന്നു എങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തൻ്റെ പ്രവൃത്തി വെന്തുപോയാൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും. എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനൊന്നിൽ പറയുന്നു, യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്ന് ഇടുവാൻ ആർക്കും കഴിയത്തില്ല. അപ്പം ദൈവ സഭയ്ക്ക് ദൈവം തൻ്റെ ദാസനാകുന്ന പത്രോസ് മുഖാന്തരമായി ഇട്ടിരിക്കുന്ന അടിസ്ഥാനമാണ് യേശുക്രിസ്തു എന്ന അടിസ്ഥാനം. അപ്പം യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊരടിസ്ഥാനമിടുവാൻ ദൈവം ഈ ഭൂമിയിൽ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ദൈവത്താൽ ഈ അടിസ്ഥാനമല്ലാതെ വേറൊരു അടിസ്ഥാനമില്ലാത്ത കാരണം ദൈവം ഒരു കാര്യം ചെയ്യുവാൻ ആഗ്രഹിച്ചാൽ അതിന് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി പ്രകാരം ദൈവം ദൈവസഭയ്ക്ക് ഇട്ടിരിക്കുന്ന അടിസ്ഥാനം എന്ന് പറയുന്നത് യേശു ക്രിസ്തു എന്ന പേരാണ്. അതുകൊണ്ടാണ് ദൈവം ആയ വചനം ആയ ആത്മാവ്, വചനമായാലും പരിശുദ്ധാത്മാവായാലും ഒന്ന് തന്നെയാണ്. വചനമെന്ന പരിശുദ്ധാത്മാവെന്ന ആത്മാവ് ഈ ഭൂമിയിൽ മനുഷ്യനായി ശരീരം ധരിക്കുകയും ആ ശരീരത്തിന് യേശു എന്ന് പേരിടുകയും യേശുവിനെ യേശു എന്ന ശരീരത്തെ ദൈവം അഭിഷേകം ചെയ്യുകയും ചെയ്തതിന് ശേഷം യേശു ക്രിസ്തു എന്ന ശരീരത്തിലൂടെ ദൈവം ഒരു പദ്ധതി തയ്യാറാക്കി. ഇതാണ് യേശു ക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനം. അപ്പം ദൈവം യേശു ക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനം ഇടാനുള്ള കാരണം ദൈവത്തിൻ്റെ പദ്ധതി ആയതുകൊണ്ടും ഈ പദ്ധതിക്ക് മേൽ ഇനി ഒരു നിയമങ്ങളോ അധികാരങ്ങളോ അവകാശങ്ങളോ സ്ഥാപിക്കുവാൻ പ്രപഞ്ചത്തിലൊരു ആത്മജീവികൾക്കും സാവകാശം ഒരവസരം ഉണ്ടാവാതിരിക്കണമെന്ന് ദൈവത്തിൻ്റെ ആലോചനയായിരുന്നാൽ ആയിരിക്കാലും അതുകൊണ്ട് ദൈവം ഇട്ടിരിക്കുന്ന അടിസ്ഥാനമാണ് യേശു ക്രിസ്തു. ഭൂമിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ പാപത്തിന് അറുതി വരുത്താനാണ്. എന്നാൽ പാപത്തിന് അറുതി വരുത്തുവാൻ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പിശാചിൻ്റെ വശീകരണത്താൽ, വഞ്ചനയാൽ, ഉപായത്തിലുള്ള ചതിവിൽ വശീകരിക്കപ്പെട്ടിട്ട് പാപം ചെയ്ത് ദൈവപുത്രൻ എന്നുള്ള സ്ഥാനം നഷ്ടപ്പെടുത്തി കളഞ്ഞു. നമുക്കറിയാവുന്ന വിഷയമാണ്. അവന് ലഭിച്ചത് പിശാചിൻ്റെ പുത്രൻ എന്ന സ്ഥാനം ലഭിച്ചു. ഇക്കാരണങ്ങളാൽ ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യനിൽ ബന്ധായിപ്പോയി, അല്ലെങ്കിൽ അവസാനിച്ചു എന്ന് പറയാം. പിശാചിൻ്റെ കണക്കിൻ പ്രകാരം ആ പദ്ധതി പൊളിഞ്ഞു, പദ്ധതി അവസാനിച്ചു എന്ന് പറയാം. എന്നാൽ സർവശക്തിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി തിരുവെഴുത്ത് പറയുന്ന പോലെ അവന് മന്ത്രിയായിരുന്നവൻ ആർ? റോമാലേഖനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നു, പത്താം പത്തിലും പതിനൊന്നിലും പഠിപ്പിക്കുന്നു, അവനോട് അവൻ്റെ അവന് മന്ത്രിയായിരുന്നവൻ ആർ എന്ന തിരുവെഴുത്തും പ്രകാരം. മാത്രമല്ല യെശയ്യാ പ്രവചനത്തിൽ അവനെക്കുറിച്ച് പറയുന്നത്, ഇന്ന് നമുക്കൊരു ശിശു നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിൽ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്. ദൈവം അത്ഭുത മന്ത്രിയായിരിക്കുന്നത് കൊണ്ടും ആലോചനയിൽ അതിശ്രേഷ്ഠനായിരിക്കുന്നതുകൊണ്ടും സാത്താൻ്റെ പദ്ധതിയെ, സാത്താൻ്റെ ആഗ്രഹങ്ങളെ അത് അല്പസമയത്തേക്ക് ആ ആഗ്രഹങ്ങൾ നിലനിർത്താൻ ദൈവം സമ്മതിച്ചുള്ളൂ. പാപം ചെയ്ത മനുഷ്യനെ സ്തോത്രം പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തിയപ്പോൾ അവൻ അനുതപിച്ചു. അവൻ അനുതപിച്ചു ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം അവനോട് പറഞ്ഞു, ഞാൻ നിനക്കൊരു രക്ഷിതാവിനെ അയക്കാം. അപ്പം അല്പസമയത്തിൽ പിശാച് സന്തോഷിച്ചെങ്കിലും ആ അല്പസമയം കഴിഞ്ഞപ്പോൾ പിശാചിൻ്റെ സന്തോഷം ദുഃഖമായി തീർന്നു. എന്താണ്? മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ചിട്ട് നിത്യകാലം ഇനി ഒരു കാലത്തും പിശാചിനെ വിധിപ്പാൻ ഒരാളുണ്ടാവാതെ വണ്ണം പിശാച് ദൈവത്തിൻ്റെ വഴി അടച്ചു എന്ന് പിശാച് ചിന്തിച്ചു. അതിൻ്റെ കാരണം, ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ദൈവം ഒരു പദവി കൊടുത്തു, പുത്രൻ എന്നുള്ള പദവി കൊടുത്തു. അതുകൊണ്ട് പാപം ചെയ്തത് പുത്രനാകയാൽ പുത്രൻ എന്ന് പറഞ്ഞത് ദൈവത്തിന് ദൈവം പുത്രൻ എന്നൊരു പദവി കൊടുത്തപ്പോൾ, മനുഷ്യന് കൊടുത്തപ്പോൾ ദൈവത്തിന് ലഭിച്ചൊരു പദവിയാണ് പിതാവെന്നുള്ള പദവി. അപ്പോൾ പുത്രൻ പാപം ചെയ്തപ്പോൾ പിതാവ് ആയ സൃഷ്ടിതാവ് കളങ്കനായി തീർന്നു. ആകയാൽ പിശാചിൻ്റെ അറിവനുസരിച്ച് പിശാച് ചിന്തിച്ചു, ഇനി എന്നെ ന്യായം വിധിപ്പാൻ ദൈവസന്നിധിയിൽ ആരും ഉണ്ടാകില്ല. കാരണം ദൈവത്തിൻ്റെ സ്ഥാനം കൊടുത്ത മനുഷ്യൻ പാപം ചെയ്ത് എൻ്റെ കൽപ്പന അനുസരിച്ചിരിക്കിയാൽ അവൻ്റെ ദൈവിക പുത്രത്വം നഷ്ടപ്പെട്ട് എൻ്റെ പിതൃത്വം അവന് ലഭിച്ചിരിക്കുന്നത് കൊണ്ട് ഇനി എന്നെ ന്യായം വിധിപ്പാൻ ആരും തന്നെ ഉണ്ടാകില്ല. ചില സഹോദരങ്ങൾക്ക് ചിന്താഗതിയുണ്ട്, മനുഷ്യൻ പാപം ചെയ്ത് ചെയ്തെന്ന് വിശ്വസിക്കുമ്പോഴും ഏതെങ്കിലും വെച്ച് പാപം ചെയ്ത് പിശാചിൻ്റെ മകനായി എന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ തിരുവെഴുത്ത് പറയുന്നു, യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നൊരു കാര്യം, സർപ്പസന്തതി, യഹൂദന്മാരുള്ള ബന്ധത്തിൽ സർപ്പസന്തതികളെ വരാനുള്ള കോപത്തിൽ നിങ്ങൾ എങ്ങനെ ഒഴിഞ്ഞു പോകാൻ കഴിയും? ഇപ്പോഴേ വൃക്ഷത്തിന് മുമ്പിൽ കോടാലി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അപ്പോൾ അവിടുത്തെ സന്ദർഭത്തിൽ ആമേൻ യോഹന്നാൻ സ്നാപകനിലുള്ള ആത്മാവ് വിളിച്ചു പറയുന്നത് എന്താണ്? സർപ്പ സന്തതികളെ എന്നാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ യേശുവും യഹൂദന്മാരോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കളത്രേ. അപ്പൊ അതായത് ചിന്താവിഷയം ഇതാണ്, ദൈവത്തിന് വിരോധമായി ചിന്തിക്കുന്ന യഹൂദനായാലും വിജാതികനായാലും, നമ്മുടെ കൂട്ടത്തിൽ പറഞ്ഞാൽ പെന്തക്കോസുകാരനായാലും അവിശ്വാസിയായാലും, ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാണ്, പിശാചിൻ്റെ സന്തതിയാണ്. ഏതിനും ഇതാണ് സംഭവിച്ചത്. പിശാചിൻ്റെ സന്തതി എന്ന് മനുഷ്യനെ വിളിക്കാൻ കാരണം ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായി മനുഷ്യൻ പ്രവർത്തിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ മനുഷ്യനും സ്ത്രീക്കും ദൈവത്തിൻ്റെ പിതൃത്വം നഷ്ടപ്പെട്ടിട്ട് അവർ പിശാചിൻ്റെ പിതൃത്വത്തിൽ അടിമകളായി തീർന്നു. പിശാച് എന്ന പിതൃത്വത്തിൻ്റെ അടിമ. ദൈവത്തിൻ്റെ പിതൃത്വം ഇരിക്കുമ്പോൾ അവർ സ്വതന്ത്രനായിരുന്നു, അവർ സ്വാതന്ത്ര്യ സ്വതന്ത്രരായിരുന്നു, അവരടിമകളല്ലായിരുന്നു. എന്നാൽ പിശാചിൻ്റെ പിതൃത്വത്തിൽ വന്നപ്പോൾ അവർ അടിമകളായി തീർന്നു.
അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നു, സ്വാതന്ത്ര്യത്തിനായി Christ നമ്മളെ സ്വതന്ത്രരാക്കി, പിന്നെ അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകരുത്. ഗലാത്യ അഞ്ചിൻ്റെ ഒന്ന്. അപ്പോൾ യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യമാണ് ദൈവത്തിൻ്റെ പിതൃത്വം നമുക്ക് ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ പിതൃത്വം ലഭിക്കുമ്പോൾ നമുക്ക് യേശുക്രിസ്തുവിൽ സ്വത സ്വാതന്ത്ര്യം സ്വത സ്വതന്ത്രമായി സ്വത സ്വാതന്ത്ര്യമെന്നുള്ള പദവിയിലേക്ക് വരുന്നത്. എന്തിനുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കാൻ? വിശുദ്ധിയുടെ പ്രമാണത്തിൽ നിലകൊള്ളുവാൻ, വിശുദ്ധരെന്ന് വിളിക്കപ്പെടുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ, പാപത്തെ വെറുക്കുവാൻ, പാപരഹിതമായി ജീവിതം നയിക്കുവാൻ നമുക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം. ഹല്ലേലൂയ. പാപത്തിന് വിരോധമായി ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം, പാപത്തെ എതിർത്ത് പാപത്തോട് എതിർത്ത് നിൽക്കുവാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നമുക്ക് തരുവാനാണ് ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായത്. അപ്പം മനുഷ്യനായ യേശു ദൈവം ഭൂമിയിൽ മനുഷ്യനായത് എന്തുകൊണ്ടാണ്? പാപത്തിൻ്റെ ആ അവസാനം, പാപത്തിന് അവസാനം വരുത്തുവാൻ മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യൻ പാപം ചെയ്തു. എങ്കിലും മനുഷ്യൻ അന്ന് തന്നെ അനുതപിച്ചു. അനുതപിച്ചപ്പോൾ ഞാൻ നിങ്ങൾക്ക് രക്ഷിതാവായിക്കാമെന്ന് പറഞ്ഞു. എന്തിന്? പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പദ്ധതി ഇപ്പോൾ തീർന്നില്ല. മനുഷ്യനിൻ മുഖാന്തരം പാപത്തിന് അറുതി വരുത്തേണ്ടതിന് ദൈവം ഭൂമിയിൽ മനുഷ്യനായി തീർന്നു. പാപം സംബന്ധിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ രക്ഷിക്കേണ്ടതിന് ദൈവം വീണ്ടും ആരായി തീർന്നു? മനുഷ്യനായി തീർന്നു. അപ്പം മനുഷ്യൻ മുഖാന്തരം പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ബന്ധിക്കപ്പെട്ടത് പോയതുകൊണ്ട് ആ മനുഷ്യനെ രക്ഷിക്കേണ്ടതിന് മനു ദൈവവും മനുഷ്യനായി. അപ്പം മനു ദൈവത്തിനാണ് മനുഷ്യനായത്. മനുഷ്യനെ രക്ഷിക്കാൻ ദൈവം മനുഷ്യനായി തീർന്നു. മനുഷ്യൻ്റെ രക്ഷിതാവ് മനുഷ്യൻ മാത്രമായി തീരാൻ ദൈവം ആഗ്രഹിച്ചു. അതുകൊണ്ട് ദൈവം ഭൂമിയിൽ മനുഷ്യനായി തീർന്നു. സ്തോത്രം. സാക്ഷാൽ ദൈവം, ഏദെനിൽ ആദമിനെ സൃഷ്ടിച്ച ദൈവം, സകല പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവം. ഹല്ലേലൂയ. റോമാലേഖനം പത്താം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: യേശുവിനെ കർത്താവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് ദൈവം അവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് വായുകൊണ്ട് ഏറ്റുപറയുന്നത് രക്ഷിക്കപ്പെടുന്നു. അതിന് ഒന്നാം സ്റ്റെപ്പ് എന്താണ്? യേശു ആരാണെന്ന് വിശ്വസിക്കണം, കർത്താവാണെന്ന് വിശ്വസിക്കണം. ആരാണ് കർത്താവ്? കർത്താവെന്ന് ന്യായപ്രമാണ പുസ്തകത്തിൽ നമ്മൾ വായിച്ചാൽ യഹോവ എന്ന നമുക്ക് ഉച്ചരിപ്പാൻ കഴിയുന്നത്. അപ്പം യേശു ആരാണെന്ന് നീ വിശ്വസിക്കണം. യേശു തന്നെയാണ് കർത്താവ് അഥവാ യഹോവ എന്ന് വിശ്വസിക്കണം. എന്നാൽ മാത്രമേ നീ രക്ഷിക്കപ്പെടത്തുള്ളൂ. Praise the Lord. ചിന്തയിൽ വന്നതുകൊണ്ട് ഞാൻ എനിക്ക് പറഞ്ഞതേ ഉള്ളൂ. യേശുവിൽ യേശു തന്നെയാണ് ആമേൻ സീനായിൽ വെച്ച് മോശയ്ക്ക് വെളിപ്പെട്ടതെന്ന്. ആ യേശു തന്നെയാണ് യാക്കോബ്, ഇസ്ഹാക്ക്, അബ്രഹാം എന്ന വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടത്. മമ്രേയുടെ തോപ്പിൽ വെച്ച് അബ്രഹാമിനെ സന്ദർശിച്ചത് യേശു തന്നെയാണ്. നോഹയോട് സംസാരിച്ചത്, ജല ജലപ്രളയത്തിന് മുമ്പും പിൻപും സംസാരിച്ചത് യേശു തന്നെയാണെന്ന്. അതിനുശേഷം ഏദേനിൽ പൂഴുകൊണ്ട് മനുഷ്യരൂപം, ഒരു സ്വരൂപം ഉണ്ടാക്കിയിട്ട്, ദൈവത്തിൻ്റെ രൂപത്തിലും സദൃശ്യത്തിലും സ്വരൂപം ഉണ്ടാക്കിയിട്ട് അതിൽ ജീവാത്മാവിനെ, ദൈവാത്മാവിനെ, അതായത് ആമേൻ, ദൈവം സൃഷ്ടിച്ചുണ്ടാക്കിയ ആത്മാവിനെ, പാപം ചെയ്യുന്നതിന് മുമ്പുള്ള ആത്മാവ്, ആ ആത്മാവ് പരിശുദ്ധാത്മാവിന് ദൈവത്തിൻ്റെ അവയവമായിരുന്നു. അപ്പം ദൈവത്തിൻ്റെ അവയവമായ ആത്മാവിനെ നിർമ്മിച്ചുണ്ടാക്കിയ ദൈവത്തിൻ്റെ പേര് യേശുവാകുന്നു. അവൻ കർത്താവാകുന്നു, അവൻ കർത്താവായ യേശുവാകുന്നു എന്ന് വിശ്വസിക്കുമ്പോഴാണ് എനിക്ക് രക്ഷയുണ്ടാകുന്നത്. അതേ വിശ്വസിക്കാത്തടത്തോളം എനിക്ക് രക്ഷയില്ല. മനസ്സിലാകുന്നു? പാപം ചെയ്ത മനുഷ്യനെ രക്ഷിപ്പാൻ അനുതപിച്ചപ്പോൾ അവൻ്റെ അനുതാപത്തിന് ഞാൻ നിനക്ക് രക്ഷിതാവിനെ അയക്കാമെന്ന് കർത്താ ആരാണോ വാഗ്ദത്തം ചെയ്തത് അവൻ തന്നെയാണ് ഈ രക്ഷിതാവെന്ന് വിശ്വസിക്കുമ്പോൾ ആ വിശ്വസിക്കുന്ന വ്യക്തി യേശുവിനെ എന്ത് വിളിക്കുന്നു? യഹോവേ അല്ലെങ്കിൽ കർത്താവേ എന്ന് വിളിക്കുന്നു. ഈ കർത്താവ് എന്നുള്ള വിശ്വാസവും ഏറ്റുപറച്ചിലുമാണ് പിന്നത്തെ രക്ഷയുണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ ഏദേനിൽ വച്ച് ആദമും ഹവ്വയും ആരെയാണോ തള്ളിപ്പറഞ്ഞത്, ആദ്യ മനുഷ്യനും സ്ത്രീയും ആരെയാണോ തള്ളിപ്പറഞ്ഞത്, അതേ ദൈവത്തിൻ്റെ അതേ പേരിനെ നാം ഏറ്റുപറയുമ്പോൾ ആ ആ ദൈവം അവരുടെ കർത്താവായിരുന്നു. ആദ്യ മനുഷ്യൻ്റെയും സ്ത്രീയുടെയും കർത്താവായിരുന്നു ആ ദൈവം എന്ന് ഞാൻ വിശ്വസിച്ചിട്ട് അതേ കർത്താവിനെ അതേ പേരിനെ ഞാൻ ഏറ്റുപറയുമ്പോഴാണ് എനിക്ക് രക്ഷയുണ്ടാകുന്നത്. അപ്പം എന്തിനാണ് ദൈവം മനുഷ്യനായി തീർന്നത്? മനുഷ്യൻ്റെ രക്ഷിതാവ് മനുഷ്യൻ തന്നെ ആകേണ്ടതിന് ദൈവം മനുഷ്യനായി തീർന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഏദേനിൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് പാപത്തിന് അറുതി വരുത്താനാണ്. പക്ഷേ പിശാചിൻ്റെ വശീകരണത്താൽ വഞ്ചിതനായ മനുഷ്യൻ അവിടെ വെച്ച് പാപം ചെയ്തു. ദൈവപുത്രത്വവും ദൈവതേജസ്സും നഷ്ടപ്പെടുത്തി കളഞ്ഞു. നഷ്ടപ്പെട്ടു പോയ തേജസ്സും പുത്രത്വവും മടക്കി തരേണ്ടതിന് ദൈവം ഭൂമിയിൽ മനുഷ്യനായി തീർന്നു. എങ്ങനെയാണ് യേശുവിൻ്റെ ജനനം? ഗബ്രിയേൽ ദൂതൻ ദർശനത്തിൽ മറിയത്തോട് സംസാരിച്ചു. എന്താണ്? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ആരാണ് പരിശുദ്ധാത്മാവ്? ദൈവമാത്മാവാണ്, ദൈവമാണ്. ദൈവത്തിന് രൂപമൊന്നുമില്ല, ആത്മാവിന് രൂപമൊന്നുമില്ല. രൂപമാ അരൂപിയായ ദൈവം, ആത്മാവായ ദൈവം മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ ഒരു ശരീരം ധരിച്ചു.
ആ ശരീരം ധരിക്കുന്നതിന് മുമ്പിട്ട് ഈ ആത്മാവായ അരൂപിയായ ദൈവം ഒരു പദവി സ്വീകരിച്ചു. ആ പദവിയാണ് പുത്രൻ. ഈ ആത്മാവായ അരൂപിയായ ദൈവം ദൈവത്തിൻ്റെ ശബ്ദമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനമായ അരൂപിയായ ആത്മാവ് മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ ഒരു ശരീരം ധരിച്ചു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഒന്നാം അധ്യായ ഒന്നും രണ്ടും മൂന്നും വാക്യപ്രകാരം വചനം ജഡമായതും വചനം ജഡമായി. അതേ വചനം ജഡമായ കാര്യം തന്നെയാണ് ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി. ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? പെന്തക്കോസ്ത് നാളിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരോട് ദൈവം പറഞ്ഞ എന്താണ്? നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്. ആ ശക്തി അവർക്ക് വന്നപ്പോൾ എന്താ ലഭിച്ചത്? അവർ അഭിഷിക്തരായി തീർന്നു. അതാണ് ശക്തി. ശക്തി എന്ന് പറഞ്ഞാൽ എന്താ? പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവ് ആരാണ്? യേശു കർത്താവ് പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ, ഞാൻ ഉയർത്തെഴുന്നേറ്റവനായി നിങ്ങൾ കാണുന്നെങ്കിലും ഞാൻ ജീവിപ്പിക്കുന്ന ആത്മാവാണ്. അത് ആരാണ് അപ്പോൾ ഈ ജീവിപ്പിക്കുന്ന ആത്മാവ്? യേശു ക്രിസ്തുവാണ്. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുക, എൻ്റെ കുഞ്ഞുങ്ങളെ പാപം ചെയ്യാതിരിപ്പാനെന്ന് നിങ്ങൾ കേൾക്കുന്നു. ഒരുത്തൻ പാപം ചെയ്യുന്നെങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കുണ്ട്. ആരാണ് കാര്യസ്ഥൻ? പരിശുദ്ധാത്മാവ്. ഇവിടെ പരിശുദ്ധാത്മാവ് വിളിച്ചിരിക്കുന്ന പേരെന്താണ്? നീതിമാനായ യേശു ക്രിസ്തു. ഇപ്പം പരിശുദ്ധാത്മാവിൻ്റെ പേരെന്താണ്? യേശു ക്രിസ്തു എന്നാണ്. അപ്പം ഈ യേശു ക്രിസ്തുവായ പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ എന്ത് ചെയ്തു? ഒരു ശരീരം ധരിച്ചു. ആ ശരീരത്തിൽ ഒരു പദവി ഇട്ടു, പദവി സ്വീകരിച്ചു. ആ ശരീരം ഒരു പദവി സ്വീകരിച്ചു. ആ ശരീരത്തിന് സ്വീകരിച്ച പദവിയാണ് പുത്രൻ. അങ്ങനെയാണെങ്കിൽ ആരാണ് പുത്രൻ എന്ന് സ്വീ പദവി സ്വീകരിച്ച്? വചനത്തിനെടുത്ത് വചനം സ്വീകരിച്ച പദവിയാണ് പുത്രൻ. ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച പദവിയാണ് പുത്രൻ. അതേ വചനം തന്നെയാണ് ആത്മാവ്. ആ ആത്മാവ് സ്വീകരിച്ച പദവിയാണ് പുത്രൻ. ആത്മാവായ വചനമായ ദൈവമാണ്. ദൈവം ആത്മാവാകുന്നു. അപ്പം ഒരു ദൈവമുണ്ട്. ആ ദൈവം ആരാകുന്നു? ആത്മാവാകുന്നു. ആ ദൈവം ആരാകുന്നു? വചനമാകുന്നു. വചനമായ ആത്മാവായ ഏക ദൈവം തന്നെ സ്വീകരിച്ച പദവിയാണ് പുത്രൻ. എന്താണ് എന്താണ് പുത്രത്വം എന്ന് പറയുന്നത്? അവരൊരു ശരീരത്തിൽ വെളിപ്പെട്ടു. ആ ശരീരത്തെയാണ് പുത്രൻ എന്ന് പറയുന്നത്. ആ ശരീര മറിയം പ്രസവിച്ച ആ ശരീരത്തിന് യേശു എന്ന് പേരിട്ടു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ കുഞ്ഞിന് യേശു എന്ന് പേരിട്ടു. യേശു എന്ന ശരീരമെന്ന കുഞ്ഞിനെ ദൈവം യോഹന്നാൻ്റെ കരങ്ങളാൽ യോർദാനിൽ ഏകദേശം മുപ്പതാം വയസ്സിൽ അഭിഷേകം ചെയ്തു, സ്നാനപ്പെട്ടപ്പോൾ. അപ്പോൾ യേശു ആരായി തീർന്നു? ക്രിസ്തുവായി തീർന്നു. അങ്ങനെ യേശുവിൻ്റെ പേരെന്തായി തീർന്നു? യേശു ക്രിസ്തു എന്നായി തീർന്നു.
അപ്പം ദൈവത്തിൻ്റെ അടിസ്ഥാനമാണ് യേശു ക്രിസ്തു എന്നുള്ളത്. എന്തത്തിന്റെ അടിസ്ഥാനം? പാപം ചെയ്ത മനുഷ്യന്റെ അനുതാപത്തിനുള്ള അടിസ്ഥാനം. അപ്പൊ യേശു ക്രിസ്തു എന്ന അടിസ്ഥാനം എന്താണ്? പാവ ഏതേനിൽ വെച്ച് പാപം ചെയ്ത മനുഷ്യനെ അനുതപിച്ചു, ആ അനുതാപത്തിനുള്ള അടിസ്ഥാനമാണ് യേശു ക്രിസ്തു. അപ്പൊ ഈ യേശു ക്രിസ്തു എന്ന അടിസ്ഥാനത്തിലാണ് ദൈവം ദൈവത്തിൻ്റെ സഭയെ പണിതിരിക്കുന്നത്. ഈ യേശുക്രിസ്തു എന്ന അടിസ്ഥാനമില്ലാതെ ദൈവസഭ പണിയുവാൻ ആർക്കും കഴിയില്ല. അപ്പം ഈ ദൈവം ഇട്ടിരിക്കുന്ന അടിസ്ഥാനമാകുന്ന യേശുക്രിസ്തു എന്ന പേരിൽ നാം യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുന്നില്ല എങ്കിൽ നാം ദൈവസഭയുടെ അംഗമല്ല, ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളവനല്ല. രണ്ട് യജമാനേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ. ഒന്നുകിൽ യേശുക്രിസ്തു എന്ന യജമാനൻ, ഇല്ലെങ്കിൽ പിശാച് എന്ന യജമാനൻ. യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിൽ യേശുക്രിസ്തുവിൻ്റെ കീഴിലല്ലാത്തവരെല്ലാവരും പിശാച് എന്ന അടിസ്ഥാനത്തിലാണ്. ഹല്ലേലൂയ. ഇല്ല, ഞാൻ പിശാചിൻ്റെ ആളല്ല, ഞാൻ ദൈവത്തിൻ്റെ ആളാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ദൈവം ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിൽ നമ്മൾ വരുന്നില്ല എങ്കിൽ നമ്മൾ പിശാചിൻ്റെ തന്നെയാണ്. രണ്ട് യജമാനനെ സേവിപ്പാൻ ഒരാർക്കും കഴിയില്ല. യേശുവിനെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് പിശാചിനെ സേവിക്കാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് ഞാനോ നിങ്ങളോ ദൈവത്തിൻ്റെ മക്കളാകില്ല. ദൈവത്തിൻ്റെ മക്കളാകണമെങ്കിൽ യേശുവിനെ വാസ്തവമായി സേവിക്കണം. യേശുവിനെ വാസ്തവമായി സേവിക്കുന്നെങ്കിൽ ഏതൊരു വ്യക്തിയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വേർപെടും. കാരണം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പേര് യേശു ക്രിസ്തു എന്നാണ്. പിതാവിൻ്റെ പേര് കൊടുത്താണ് പുത്രനെ ഭൂമിയിലേക്ക് അയച്ചെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ ആമേൻ മൂന്നടുത്ത് നസറനായ യേശു എന്ന ദൈവപുത്രൻ തന്നെ പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നാല് പ്രാവശ്യം പറയുന്നുണ്ട്. പിതാവിൻ്റെ പേരിലാണ് പുത്രനെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും വാക്യത്തിൽ പരിശുദ്ധാത്മാവിനെ ഭൂമിയിൽ അയച്ചിരിക്കുന്നത് പിതാവ് പുത്രന് കൊടുത്തിരിക്കുന്ന പേരിലാണ്. എങ്കിലും പിതാവ് എൻ്റെ പേരിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പം യേശുക്രിസ്തു എന്ന ദൈവം അടിസ്ഥാനമിട്ടിരിക്കുന്ന അടിസ്ഥാനത്തിലേക്ക് എൻ്റെ വിശ്വാസ ജീവിതം വരുന്നില്ലെങ്കിൽ യേശുക്രിസ്തു എന്ന ആത്മാവല്ല എന്നെ നടത്തുന്നത്.
അതാണ് അതിൻ്റെ കാര്യം. യേശുക്രിസ്തു എന്ന സത്യത്തിൻ്റെ ആത്മാവാണ് എന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകം. എന്നിൽ ഞാൻ ആ ആത്മാവിലാണ് ഞാൻ അന്യഭാഷ പറയുന്നത്, ആ ആത്മാവിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ ഈ യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിലേക്ക് ഞാൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഞാൻ യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനല്ല അഭിഷിക്തനായിരിക്കുന്നത്. വേഷത്തിൽ വെളിച്ചദൂതൻ്റെ രൂപം ധരിച്ചിരിക്കുന്ന പിശാചിൻ്റെ അടിസ്ഥാനത്തിലാണ്, പിശാച് എന്ന ആത്മാവിലാണ്. പിശാചിൻ്റെ ആത്മാവ് സത്യത്തിനെതിരായിട്ട് നിൽക്കുന്നു. അത് വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ചിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സാത്താൻ ചതിക്കരുത്. നിങ്ങൾ യേശുക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിലേക്ക് വരണം. യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിൽ വന്നിട്ട് താഴെ പറഞ്ഞിരിക്കുന്നത് ജീവിതം ക്ലിയർ അല്ലെങ്കിൽ ഉള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആ വിഷയം ഞാൻ ഇപ്പോൾ തൊടുന്നില്ല. യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിലേക്ക് വരണം. കാരണം ദൈവം ശില്പിയായി സൃഷ്ടിച്ചിരിക്കുന്ന അടിസ്ഥാനമാണ് യേശുക്രിസ്തു. ദൈവത്തിൻ്റെ പദ്ധതിയാണ് യേശുക്രിസ്തു. ആദ്യ മനുഷ്യനും സ്ത്രീയും ഏദേനിൽ വെച്ച് അനുദപിച്ചപ്പോൾ ദൈവം അവരോട് വാഗ്ദത്തം ചെയ്ത ദൈവത്തിൻ്റെ പദ്ധതിയാണ് യേശുക്രിസ്തു. ഈ യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിൽ നാം വരുന്നില്ലെങ്കിൽ നമ്മുടെ പിതൃത്വം പൈശാചിക പിതൃത്വമാണ്. എന്നാൽ യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്മേൽ ഞാൻ വരുമ്പോഴോ എൻ്റെ പിതൃത്വം വീണ്ടും ഏദേനിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ എൻ്റെ പിതൃത്വം വീണ്ടും യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിലേക്ക് വരികയാണ്. ആദ്യ മനുഷ്യൻ്റെ പിതാവായ ദൈവം അവനെ സൃഷ്ടിച്ചിട്ട് അവനൊരു പദവി കൊടുത്ത്, പുത്രൻ എന്നുള്ള പദവി കൊടുത്തപ്പോൾ ദൈവം പിതാവായി. ആ പിതാവായ പിതൃത്വം, ദൈവത്തിൻ്റെ പിതൃത്വം വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വരുവാൻ ദൈവം വച്ചിരിക്കുന്ന അടിസ്ഥാനമാണ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനം. ഈ സ്നാനത്തോട് യേശു ക്രിസ്തുവിൻ്റെ പേര് എൻ്റെ ആത്മാവിനും എൻ്റെ ജീവനും എൻ്റെ ശരീരത്തിനും ദൈവം കണക്കിടും. അങ്ങനെ എൻ്റെ ആത്മാവ് വീണ്ടും ജനിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടാത്തടത്തോളം കാലം എൻ്റെ ആത്മാവ് വീണ്ടും ജനിക്കുന്നില്ല. വീണ്ടും ജനിക്കാത്തവൻ മത്തായി മുതൽ വെളിപ്പാടുള്ള ദൈവവചനം വായിക്കരുത്. കാരണം ഇത് വീണ്ടും ജനിച്ചവരല്ല. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടവർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടവർക്ക് വേണ്ടി എഴുതിയതാണ്. മത്തായിയുടെ സുവിശേഷം പെന്തക്കോസ്ത് നാളിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തിയ വ്യക്തിയാണ്. എ ഡി മുപ്പതിൽ മത്തായി എന്ന കർത്താവിൻ്റെ ശിഷ്യൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പത്രോസും ശേഷമുള്ള അപ്പോസ്തലന്മാർ അന്ന് മൂവായിരം പേരെ സ്നാനപ്പെടുത്തിയപ്പോൾ ഈ മത്തായി എന്ന സുവിശേഷകനും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തിയ വ്യക്തിയാണ്.
അപ്പം അങ്ങനെയെങ്കിൽ മത്തായിയുടെ സുവിശേഷം മുതൽ വെളുപ്പാ ഒന്ന സുവിശേഷം ഒന്നാമതിൽ ഒന്നാം വാക്യം മുതൽ യോഹന്നാൻ്റെ പുസ്തകമായ പുതിയ നിയമത്തിൻ്റെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ ഇരുപത്തിരണ്ടിൻ്റെ അവസാന വാക്യം വരെയുള്ള വാക്യം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടവർക്ക്, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടവർ എഴുതിയിരിക്കുന്ന യേശുവിൻ്റെ ചരിത്ര പുസ്തകം നാല്, സഭയുടെ ചരിത്ര പുസ്തകം ഒന്ന്, ലേഖനങ്ങൾ റോമാലേഖനം മുതൽ യൂദയുടെ ലേഖനം വരെയുള്ള ലേഖനങ്ങൾ പ്ലസ് വെളിപ്പാട് പുസ്തകം. ഈ അഞ്ച് തരത്തിലുള്ള പുസ്തകം, ഇരുപത്തിയേഴ് പുസ്തകം ദൈവം ആർക്ക് എഴുതി, ആര് മുഖാന്തരം എഴുതി? യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട വിശുദ്ധന്മാർക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടവർ എഴുതിയതാണ്. അതുകൊണ്ട് പ്രിയരെ, നിങ്ങളെ സാത്താൻ ചതിക്കില്ലേ? യേശു ക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ സമർപ്പണവും തീരുമാനവും അനുസരണവും അത്യാവശ്യമാണ്. നിങ്ങൾ സമർപ്പണമുള്ളവരായി, അനുസരണമുള്ളവരായി, തീരുമാനമെടുക്കുന്നവരായി തീരുവാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.